ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
വന്യമൃഗ ആക്രമണത്തിനെതിരെ നാടെങ്ങും വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുമ്പോൾ വനംവകുപ്പിനെ ചേർത്ത് നിർത്തി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ തേടുകയാണ് അലയമൺ പഞ്ചായത്തിലെ മീൻകുളം പ്രദേശവാസികൾ. മീൻകുളം റെസിഡൻസ് അസോസിയേഷൻ, സനാതന ലൈബ്രറി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക സദസ്സിൽ കർഷകരടക്കം നിരവധി പേർ പങ്കെടുത്തു. സനാതന ലൈബ്രറി സെക്രട്ടറി സജീവ് പാങ്ങലങ്കാട്ടിൽ അധ്യക്ഷത വഹിച്ച കർഷക സദസ്സ് വനംവകുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് DFO Ajeesh ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടിയെന്നും പരാതികൾക്കൊപ്പം മീൻകുളം റെസിഡൻസ് അസോസിയേഷൻ നൽകിയ പരിഹാര മാർഗങ്ങൾ സംസ്ഥാന വനം മേധാവി ഉൾപ്പെടുന്ന ഉന്നതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നും DFO പറഞ്ഞു. പരിഹാര മാർഗങ്ങളിൽ ചിലത് സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കാൻ കഴിയുന്നതാണെന്നും ഇതിനായി പരിശ്രമിച്ചവരെ അഭിനന്ദിക്കുകയാണെന്നും DFO വ്യക്തമാക്കി.
നമ്മുടെ ഭൂപ്രദേശങ്ങൾ, വനത്തിന് പുറത്തുള്ള ഭൂപ്രദേശങ്ങൾ മുതൽ മറ്റു പല പല കാരണങ്ങൾ, ഒരുപാട് ഒരുപാട് മനുഷ്യനിർമ്മിതമായ കാരണങ്ങളും അല്ലാത്തതുമായ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ കാരണങ്ങളിലേക്ക് പോയി കൂടുതലായി ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടുന്നത് അതിനുള്ള പരിഹാര മാർഗങ്ങളാണ്. അത്തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മൾ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ്. അതിലൊരു പരിപാടിയാണ് ഏറ്റവും ആദ്യം ചെയ്തത്. സംസ്ഥാന സർക്കാരിന്റെ, എനിക്ക് തോന്നുന്നത് സജീവ് സാറ് പറഞ്ഞിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ എന്തൊക്കെ പദ്ധതികളാണെന്നുള്ളത് നമ്മൾ ഒന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. ആദ്യമായി നമ്മൾ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ചെയ്തിട്ടുള്ളത്, ഇതിനെ ഒരു സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചു. സവിശേഷ ദുരന്തം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സാധാരണഗതിയിൽ മനസ്സിലായില്ലെങ്കിൽ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു COVID-19. നമ്മൾ കോവിഡ് വന്നപ്പോൾ കോവിഡ് ഒരു സവിശേഷ ദുരന്തമാണ്. അത്തരത്തിലൊരു സവിശേഷ ദുരന്തമായി നമ്മൾ മനുഷ്യ വന്യജീവി സംഘർഷത്തെ കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുമ്പ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിച്ച ഗുണമെന്ന് പറഞ്ഞാൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്ന കളക്ടറുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ട്. കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അതിന്റെ നടപടികൾ സ്വീകരിക്കുവാനും ഉതകുമാറാവുന്ന രീതിയിൽ ഇതിനെ ഒരു സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കർഷക സദസ്സിൽ പങ്കെടുത്തവർ നൽകിയ പരാതികളും നിവേദനങ്ങളും ചടങ്ങിൽ ഭാരവാഹികൾ DFOയ്ക്ക് കൈമാറി. രാഷ്ട്രീയ പശ്ചാത്തലം ഒന്നുമില്ലാതെ വനംവകുപ്പിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിലുള്ള നന്ദി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ S ദിവ്യയും യോഗത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ മറ്റൊരു രാഷ്ട്രീയ പശ്ചാത്തലവും ഇല്ലാതെ തീർത്തും ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച മീൻകുളം റെസിഡൻസ് അസോസിയേഷനും അതുപോലെ തന്നെ സനാതന ലൈബ്രറിക്കും എന്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും പേരിലുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്.
ജനകീയ പങ്കാളിത്തത്തോടെ വന്യമൃഗാക്രമണം ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവരികയാണ് ലക്ഷ്യം. 3000-ത്തോളം മാത്രം വരുന്ന വനംവകുപ്പ് ജീവനക്കാരെ കൊണ്ട് നടക്കുന്നതല്ല വന്യമൃഗാതിക്രമം തടയുക എന്നത്. ഇതിനാൽ വിവിധ വകുപ്പുകളെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ശാശ്വതമായ പരിഹാരം ഇക്കാര്യത്തിൽ കണ്ടെത്തുകയാണ് ചെയ്തു വരുന്നതെന്നും വനം വകുപ്പ് യോഗത്തിൽ പറഞ്ഞു. ജനകീയ ഇടപെടലിനെ തുടർന്ന് ഇതുവരെ പന്നിയെ വെടിവെക്കാനുള്ള ഷൂട്ടർമാരില്ലാതിരുന്ന അലയമണ്ണിൽ 6ഓളം പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മാക്സ്മിലൻ പള്ളിപ്പുറം യോഗത്തിൽ അറിയിച്ചു. സനാതന ലൈബ്രറി പ്രസിഡന്റ് ജെയിംസ് ജോസഫ് ഒറ്റപ്ലാക്കൽ അടക്കം സാമൂഹിക, സാംസ്കാരിക, പരിസ്ഥിതി മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.